കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ നിർണായക മൊഴിയുമായി പ്രതി ഡോക്ടർ ശ്രീക്കുട്ടി. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചെന്നും കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കാൻ ആവശ്യപ്പെട്ടില്ലെന്നും ശ്രീക്കുട്ടി പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഇപ്പോൾ ഈ കേസിലൊരു നിർണായക മൊഴിയുമായിട്ടാണ് ഡോക്ടർ ശ്രീക്കുട്ടിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതാണെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെയാണ് ശ്രീകുട്ടിയെയും കാർ ഓടിച്ചിരുന്ന അജ്മലിനെയും അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. കസ്റ്റഡിയിൽ വാങ്ങിയ ഉടൻ തന്നെ ഇവരെ മൈനാഗപ്പള്ളിയിൽ ഈ അപകടം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആദ്യഘട്ടത്തിൽ അവിടെ കൂടി നിന്ന ആളുകളുടെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള എതിർപ്പും പ്രതിഷേധവുമൊക്കെ ഉയർന്നു വന്നിരുന്നു. പിന്നീട് ആ സ്ഥലം കാണിച്ച് അജ്മൽ ഈ സ്ഥലത്ത് വെച്ച് തന്നെയാണ് അപകടം നടന്നതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ശ്രീകുട്ടിയും സ്ഥലം തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടിയാണ് ശ്രീകുട്ടിയെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്ത്. ഈ ചോദ്യം ചെയ്തൽ ചോദ്യം ചെയ്യലാണ് താനും അജ്മലുമായി സുഹൃത്തുക്കളായിരുന്നു. അതേസമയം ആ സമയത്ത് തന്നെ അജ്മൽ തൻ്റെ പക്കൽ നിന്നും വളരെയധികം സ്വർണ്ണാഭരണങ്ങളും പൈസയും ഓരോ തരത്തിൽ കള്ളം പറഞ്ഞ് കൈപ്പറ്റിയിരുന്നു. അത് തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടിയാണ് വളരെയധികം സൗഹൃദം നടിച്ചുകൊണ്ട് കരുനാഗപ്പള്ളിയിലെ ലോഡ്ജിൽ പതിനെട്ടാം തീയതി ഒത്തുചേർന്നതെന്നും ആ ലോഡ്ജിൽ വെച്ച അദ്ദേഹം അജ്മൽ എന്ന് പറയുന്ന കേസിലെ ഒന്നാം പ്രതി തനിക്ക് മദ്യവും ഒപ്പം തന്നെ രാസലഹരിയുള്ള ചില പദാർത്ഥങ്ങളും നൽകിയെന്നും ശ്രീകുട്ടി പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ലോഡ്ജിലെ മുറിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. മദ്യക്കുപ്പികളും ഒപ്പം രാസലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ ചില ട്യൂബുകളുമെല്ലാം തന്നെ അവിടെ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഒപ്പം ശ്രീകുട്ടി പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ, താൻ മദ്യപിക്കുന്ന ഒരാളല്ല, തന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മദ്യം കഴിപ്പിക്കുകയായിരുന്നു, ഒപ്പം തന്നിലേക്ക് രാസലഹരി പദാർത്ഥങ്ങൾ വായിലേക്ക് ഒഴിച്ചു നൽകിയെന്നൊക്കെയാണ് അവർ നൽകിയിരിക്കുന്ന മൊഴി. മാത്രവുമല്ല, അപകട സമയത്ത് കാറിൽ ശ്രീകുട്ടി ഉണ്ടായിരുന്നു. ഈ അപകടം നടക്കുന്നത് താൻ കണ്ടിരുന്നില്ല. താൻ ഒരിക്കൽ പോലും അപ ഇടി വാഹനത്തിന്റെ ഇടിയേറ്റ് നിലത്ത് വീണ കുഞ്ഞുമോളുടെ മുഖത്തേക്ക് വാഹനം കയറ്റി കയറ്റുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത്തരത്തിൽ താൻ നിരപരാധിയാണ്, ഇതെല്ലാം നടത്തിയത് അജ്മലാണ് തരത്തിലുള്ള മൊഴിയാണ് അന്വേഷണ സംഘത്തിന് ശ്രീകുട്ടി നൽകിയിരിക്കുന്നത്. അജ്മൽ അതേസമയം അപകടം താൻ അറിയാ താൻ അറിയാതെ സംഭവിച്ചു എന്ന തരത്തിൽ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത് അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ആ അജ്മലിന്റെ പഴയകാല റെക്കോർഡുകൾ പരിശോധിക്കുകയാണെങ്കിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഒപ്പം ചില മയക്കുമരുന്ന് മാഫിയുമായി അജ്മലിന് കടുത്ത ബന്ധമുണ്ട്. ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നുള്ള തെളിവുകളുമൊക്കെ തന്നെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അജ്മൽ പറയുന്നതും തന്നെ മൊഴിയായി കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. പകരം അജ്മലിനെ കൂടുതൽ ചോദ്യം ചെയ്യും. നാളെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇവരുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുക. ഉത്രാടം നാളിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അന്ന് ആദ്യഘട്ടത്തിൽ മൈനാഗപ്പള്ളിയിൽ വെച്ച ഈ കുഞ്ഞുമോൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറെ ഇടിച്ചു വീഴ്ത്തുകയും പിന്നീട് നാട്ടുകാർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും വാഹനം നിർത്താതെ ഈ സ്ത്രീയുടെ ദേഹത്തുകൂടി കാർ കയറ്റിയിറക്കി മുന്നോട്ട് പോയി. പിന്നീട് നാട്ടുകാർ കാർ തടഞ്ഞാണ് അജ്മലിനെ ഒക്കെ പിടികൂടാൻ ശ്രമ പോലീസിനെ സഹായിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള പ്രതിഷേധവും രോഷവും ഒക്കെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരുന്നു. എന്തായാലും പോലീസ് കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അജ്മലിനെതിരെ കേസെടുത്തിട്ടുള്ളത്. നാളെ വൈകുന്നേരത്തോടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ശ്രീകുട്ടിയെയും അജ്മലിനെയും പിന്നീട് വീണ്ടും കോടതിയിൽ എത്തിച്ച് റിമാൻഡ് ചെയ്യും.
ബിനോയ്, അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഈ ശ്രീക്കുട്ടിയുടെ അമ്മ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഹരിത,
മകൾ അത്തരത്തിലുള്ള മദ്യപാനിയല്ലെന്നും വളരെ നിരപരാധിയായിട്ടുള്ള നിരപരാധി ആണെന്നും തന്റെ മകൾ നിരപരാധിയാണെന്നുമാണ് അവർ പറയുകയുണ്ടായത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ശ്രീകുട്ടിയുടെ ഈ ഒരു മൊഴി കൂടി വന്ന സ്ഥിതിക്ക് ശ്രീകുട്ടിയുടെ ശിക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
നിലവിൽ ശ്രീകുട്ടിക്കെതിരെ വധശ്രമത്തിനോ അല്ലെങ്കിൽ കൊല കൊലപാതക കുറ്റമോ ഒന്നും തന്നെ ചുമത്തിയിട്ടില്ല. ഒപ്പം ഗൂഢാലോചനയിലെ പങ്കുകളോ ഒന്നും തന്നെ ഇല്ല. സാധാരണഗതിയിലുള്ള ഒരു ക്രിമിനൽ കുറ്റം, മദ്യ മദ്യപിച്ചു വാഹനമോടിച്ച ആൾക്കൊപ്പം കൂട്ടം കൂട്ടുകൂടിയ തുടങ്ങിയ വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ പരസ്യമായി മദ്യപിച്ചു തുടങ്ങിയുള്ള വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. ശ്രീകുട്ടിയുടെ അമ്മ അല്ലെങ്കിൽ ശ്രീകുട്ടിയുടെ വീട് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. അത്യാവശ്യം സാമ്പത്തികമായി വളരെയധികം വളർച്ചയുള്ള ഒരു കുടുംബം കൂടിയാണ് അവരുടേത്. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം കരുനാഗപ്പള്ളിയിൽ ആശുപത്രിയിലാണ് ഇവർ ജോലി നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ചാണ് അജ്മലിനെ പരാജ പരിചയപ്പെടുന്നതും. എന്നാൽ ഈ ശ്രീകുട്ടി പറയുന്ന ശ്രീകുട്ടിയുടെ അമ്മ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അജ്മലുമായി സൗഹൃദമായതിനു ശേഷം ആ വിവരം ശ്രീകുട്ടി പലപ്പോഴും വീട്ടുകാരിൽ നിന്ന് മറഞ്ഞു മറച്ചു വെക്കുകയും പിന്നീട് ശ്രീകുട്ടിയെ തേടി പലപ്പോഴും അജ്മൽ ഇവരുടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് വലിയ നല്ല രീതിയിൽ അടുക്കുകയും ഒരു സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡാൻസറാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നുവെന്ന് ശ്രീകുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്. മാത്രവുമല്ല, ശ്രീകുട്ടിക്ക് രണ്ട് ബൈക്കുകളുണ്ടായിരുന്നു. ഈ രണ്ട് ബൈക്കുകളും അജ്മൽ കൈക്കലാക്കി, ഒപ്പം കുറേ സ്വർണം കൊണ്ടുപോയി, പൈസ കൊണ്ടുപോയി എന്നൊക്കെ തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതുമായി തന്നെ നമുക്ക് കൂട്ടി വായിക്കാൻ കഴിയും അജ്മൽ മനഃപൂർവ്വം ഈ പെൺകുട്ടിയെ കൊണ്ട് മദ്യപിപ്പിക്കുകയായിരുന്നു എന്നുള്ളത്. കാരണം ശ്രീകുട്ടിയുടെ അമ്മയും ഈ പെൺകുട്ടി മദ്യം കഴിക്കത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിരുന്നതും. അതിന് തുല്യമായ തരത്തിലുള്ള മൊഴി തന്നെയാണ് ശ്രീകുട്ടിയും പറയുന്നത്. താൻ മദ്യം കഴിച്ചിട്ടില്ല, തന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് മദ്യം കഴിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ മൊഴികളെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ ഒരു പക്ഷേ ശ്രീകുട്ടിക്ക് ചിലപ്പോൾ നിയമത്തിൻ്റെതായ ചില ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.
ശരി, ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.